എല്ലാവർക്കും നമസ്കാരം. ദൈവം നമ്മുടെ ബലവും സങ്കേതവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ നമുക്ക് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അനീതിക്കെതിരെ പോരാടുവാൻ പുരോഹിത പുത്രനായ യിരെമ്യാവിനെ ദൈവം വിളിച്ചു. വിളിക്ക് പ്രത്യുത്തരമായി യിരെമ്യാവ് പറഞ്ഞു, ഞാൻ കേവലം ഒരു ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാടവുമില്ല. കർത്താവ് പറഞ്ഞു, നീ അങ്ങനെ പറയരുത്, നീ പോകണം. അവൻ കർത്താവിനോട് ചേർന്ന് നിന്നു. അവൻ കർത്താവിനോട് ചേർന്ന് നിന്നു. പിഴുതെറിയാനും നട്ടു വളർത്താനും പണിതുയർത്തുവാനും ഇടിച്ച് തകർക്കുവാനും തകിടം മറിക്കുവാനും നശിപ്പിക്കുവാനും പൂർത്തിയാക്കുവാനുമുള്ള ശക്തി ദൈവം അവന് നൽകി. അവൻ ദൈവത്തിൻ്റെ ശക്തനായ പ്രവാചകനായി മാറി. നമുക്ക് കരുത്തു പകരുന്ന ശക്തനായ ദൈവം നമുക്കൊപ്പമുണ്ട്. വിളിച്ചവൻ വിശ്വസ്തനാണ്. നിശ്ചയമായും നമ്മുടെ വിളി മറന്നു പോകരുത്. കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണം. ഒരു ചിന്ത ഇങ്ങനെയാണ്: you are not hopeless or helpless when you have God in your life. ദൈവം നമ്മുടെ ജീവിതത്തിലുള്ളപ്പോൾ നമ്മൾ നിരാശരല്ല, നിസ്സഹായരുമല്ല. പക്ഷാഘാതം വന്ന് ശരീരം മുഴുവൻ തളർന്നു പോയ ഒരു ചെറുപ്പക്കാരനെ എനിക്കറിയാം. വൈദ്യശാസ്ത്രം പറഞ്ഞു അവനിനി എഴുന്നേൽക്കില്ല. വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രതീക്ഷ മങ്ങി. പക്ഷേ ഭക്തനായ ആ ചെറുപ്പക്കാരൻ തൻ്റെ നിസ്സഹായതയുടെ നടുവിലും അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവൻ്റെ കണ്ണുകൾ പലപ്പോഴും നിറഞ്ഞൊഴുകി.
അവൻ അടിയുറച്ച് വിശ്വസിച്ചു, എൻ്റെ ദൈവത്തിന് എനിക്ക് സൗഖ്യം നൽകുവാൻ കഴിയും. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചതുപോലെ അവൻ പ്രാർത്ഥിച്ചു, കർത്താവേ, നിന്റെ കൃപ എനിക്ക് മതി. പ്രിയമുള്ളവരെ, ഒരിക്കലും എഴുന്നേൽക്കില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിച്ച കിടക്കയിൽ നിന്ന് അവൻ എഴുന്നേറ്റു, പരിപൂർണ സൗഖ്യം പ്രാപിച്ചു. ദൈവം അവനെ ബലപ്പെടുത്തി. അവൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. അവൻ തൻ്റെ ജോലിയിടങ്ങളിലേക്ക് മടങ്ങി. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ അവനിന്ന് ജീവിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, God is the source of all power. നിരാശയുടെ ഇരുട്ടിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവൻ നീക്കിക്കളയും. നിസ്സഹായതയുടെ അനുഭവത്തിൽ നിന്ന് അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. ദൈവത്തിലും അവൻ്റെ ബലത്തിലുമല്ലാതെ എവിടെയാണ് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത്? ദൈവകൃപയല്ലാതെ മറ്റെന്താണ് നമുക്കുള്ളത്? ഒരു കവി കുറിക്കുന്നു, സ്വന്തമെന്ന് നാം കരുതി അഹങ്കരിക്കുന്ന നിഴലുപോലും സൂര്യൻ്റെ ഔദാര്യമാണെന്ന്. അത് കവിവാക്യം. ദൈവത്തിൻ്റെ ഔദാര്യമല്ലാതെ മറ്റെന്താണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? പ്രവാചകനെ പോലെ നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. ദൈവം തൻ്റെ ബലം നമ്മളെ അണിയിക്കും. ദൈവമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. നാൽപ്പതാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി. എൻ്റെ ഗമനത്തെ അവൻ സ്ഥിരമാക്കി. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, അങ്ങയ്ക്ക് സ്തുതി, സ്തോത്രം. ഇന്നയോളം നിന്റെ ദിവ്യമായ കൃപ ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്നതിനായൊരു സ്തോത്രം. ഞങ്ങൾ നിസ്സഹായരാണ്, കുറവുള്ളവരാണ്, ബലഹീനരാണ്. വിക്കനായ മോശയെ ബലപ്പെടുത്തിയ ദൈവകൃപ യിരെമ്യാവിന് കരുത്തു കൊടുത്തവനായ ദൈവകൃപ ഞങ്ങൾക്കും പകരണമേ. ഞങ്ങളുടെ ബലം അങ്ങ് മാത്രമാകുന്നല്ലോ. നശിച്ചു പോകുന്ന ലോകത്തിലല്ല, മാറ്റമില്ലാത്ത ദൈവകൃപയിൽ അഭയം കണ്ടെത്തുവാൻ ഞങ്ങൾക്കിട നൽകണമേ. ഈ ലോകത്ത് രോഗത്തിൻ്റെയും ഭാരത്തിൻ്റെയും നിസ്സഹായതയുടെയും നിരാശയുടെയും അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അനേക മക്കളുണ്ട്. എൻ്റെ കർത്താവേ, നിനക്കവരെ വിടുവിക്കാൻ കഴിയും. ഞങ്ങൾ വിശ്വസിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.